ദില്ലിയിലെ ഇത്തവണത്തെ ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം യമുന നദി വൃത്തിയാക്കുമെന്നുള്ളതായിരുന്നു. യമുന നദിയിൽ വിഷം കലക്കി എന്നുള്ള കെജ്രിവാളിന്റെ പരാമർശവും പിന്നീടുണ്ടായ വിവാദങ്ങളുമൊന്നും നമ്മൾ മറക്കാനിടയില്ല. അധികാരം ലഭിച്ച ബി ജെ പി സർക്കാർ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച യമുന ശുചീകരണം എവിടെ വരെ എത്തിയെന്ന് നമുക്കൊന്ന് നോക്കാം.
ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം അത് യമുന നദി ശുചീകരിക്കുമെന്നുള്ളതാണ്. അന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് വിലയിരുത്തിയത്. നമുക്കൊന്ന് പരിശോധിക്കാം യമുന നദി വൃത്തിയായോ ഇല്ലയോ എന്നുള്ള കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് യമുനയുടെ തീരത്ത് തന്നെയാണ്. ഇവിടെ ഇവിടെ വരുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് യമുന നദിയാണ്, യമുന നമ്മുടെ മാതാവാണ്, അതുകൊണ്ട് നിങ്ങളിവിടെ വേസ്റ്റ് വലിച്ചെറിയരുത്, നിങ്ങൾ ഇതിൽ തന്നെ നിക്ഷേപിക്കൂ എന്ന് പറഞ്ഞൊരു ബോർഡ് തന്നെ ആദ്യം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യമുന നദി ശുചീകരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പണികൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ആ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. നോക്കൂ, ഈ ഇതിനു മുമ്പ് ഇതുവഴി നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് മൂക്കുപൊത്തി യാത്ര ചെയ്യേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ആയിരക്കണക്കിന് ടൺ മാലിന്യമാണ് ഇതിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുള്ളതെന്നാണ് ഡൽഹി സർക്കാർ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈ എടുത്തു പറയേണ്ട കാര്യം, ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് തന്നെയാണ് യമുന ശുചീകരിക്കുന്നത് ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശം, ഞാൻ നിൽക്കുന്ന ഈ ഒരു പ്രദേശം യമുന നദിയുമായി ബന്ധപ്പെട്ട് കുറുകെയുള്ള ഈ ഫ്ലൈ ഓവർ പാലം ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്ത് ഇവിടെ പൂജകൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവരികയും അതിലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെ ഇതിൽ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകരുതെന്നാണ് ദില്ലി സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രധാനമായും ഈ ഒരു യമുന നദിക്ക് അടിയിൽ അടിങ്ങി കുടുങ്ങിയിരിക്കുന്ന ടൺ കണക്കിന് മാലിന്യമുണ്ട്. ആ മാലിന്യം വൃത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യഘട്ട നടപടി. രണ്ടാം ഘട്ടം എന്നോണം സമീപ പ്രദേശങ്ങളിലുള്ള ചെറു നദികളുണ്ട്, അത് ഇതിലേക്ക് ഒഴുകിച്ചേരുന്ന നദികളുണ്ട്. ആ നദികൾ വൃത്തിയാക്കാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടം ഏറ്റവും പ്രധാനമാണ്. അത് കൃത്യമായി പറഞ്ഞാൽ ഈ ഇവിടെ അടുത്ത് തന്നെ ഫാക്ടറികളുണ്ട്. ഈ ഫാക്ടറികളിൽ നിന്നൊക്കെ തന്നെ മാലിന്യങ്ങൾ അത് ഈ ജലാശയത്തിലേക്ക് വരും. അതൊഴിവാക്കാനുള്ള നീക്കമായിരിക്കും മൂന്നാം ഘട്ടത്തിൽ നടക്കുക എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നാലാം ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യമുനയുടെ തീരം അത് കൃത്യമായി പാർക്കുകളും ഒപ്പം തന്നെ റെസ്റ്റോറൻറ്റുകളും കുട്ടികൾ കളിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെയായി മാറ്റും എന്നാണ് നാലാം ഘട്ടത്തിലേക്ക് യമുന എത്തുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം. അങ്ങനെ കൃത്യമായ പദ്ധതിയോടുകൂടിയാണ് നിലവിൽ ദില്ലി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു വലിയ പിന്തുണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട്, അത് നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. ഒരു വലിയ മാറ്റം യമുനയുടെ തീരത്തുണ്ടാക്കാൻ കഴിയും എന്നാണ് ദില്ലി സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ പ്രകടന പത്രികയിൽ വന്ന കാര്യങ്ങൾ അത് നടപ്പിലാക്കുന്നു എന്ന് വേണം പറയാൻ. ഏതായാലും യമുനയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. മൂന്ന് വർഷം കൊണ്ട് യമുന വൃത്തിയാക്കി മാറ്റാൻ കഴിയും എന്നാണ് ദില്ലി സർക്കാർ അവകാശപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Joyce Daniel in reporter Delhi.